നമസ്കാരം. പ്രമേഹം മാറുമോ? പലരെയും അലട്ടുന്നൊരു സംശയമാണിത്. മാറില്ല എന്നായിരുന്നു പൊതുധാരണ. എന്നാൽ ഇന്ന് ശാസ്ത്രം പറയുന്നത് പലർക്കും പ്രമേഹം മാറ്റുവാൻ സാധിക്കും എന്നുള്ളതാണ്. പ്രമേഹം വരുവാൻ ഏറ്റവും സാധ്യതയുള്ളത് നമ്മുടെ കുട്ടികൾക്കാണ്. തീവ്രമായ പ്രമേഹ സാധ്യതയുള്ള 10-ൽ 8 പേർക്ക് ഈ രോഗം വരാതിരിക്കും. ഇനി രോഗം വന്നെങ്കിൽ തന്നെ പ്രത്യേകിച്ച് ആരംഭഘട്ടത്തിൽ ഏതാണ്ട് 50% പേർക്ക് മരുന്നില്ലാതെ തന്നെ ഷുഗറിനെ നന്നായി നിയന്ത്രിച്ചു പോകാൻ സാധിക്കും. ഞാൻ 2019 ഞാൻ എഴുതി മനോരമ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമുണ്ട്, പ്രമേഹം മാറാൻ നല്ല ഭക്ഷണം. ഇതിൽ നല്ല ഭക്ഷണം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്, പ്രമേഹം മാറുന്നതെങ്ങനെ എന്നും പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, ആവശ്യമുള്ള ഊർജം മാത്രമേ കഴിക്കാവുള്ളൂ. രണ്ട്, ആവശ്യമുള്ള മധുരം മാത്രമേ കഴിക്കാവുള്ളൂ. അതാണ് നല്ല ഭക്ഷണം. അതിന് കാരണമുണ്ട്. നാം കഴിക്കുന്ന ഭക്ഷണത്തിലെ ഊർജം ആണ് നമുക്ക് എത്ര ഭാരമുണ്ടെന്നും എത്ര കൊഴുപ്പുണ്ടെന്നും തീരുമാനിക്കുന്നത്. അതെങ്ങനെയാണ്? നമുക്കെല്ലാവർക്കും രക്തത്തിൽ ഗ്ലൂക്കോസ് ആവശ്യമുണ്ട്, പഞ്ചസാര ആവശ്യമുണ്ട്. അതാണ് നമ്മുടെ ഇന്ധനം. എല്ലാ കോശങ്ങൾക്കും പ്രവർത്തിക്കാൻ പഞ്ചസാര വേണം. അത് നമുക്ക് ലഭിക്കുന്നത് ഭക്ഷണത്തിൽ നിന്നാണ്. അപ്പോൾ നാം കഴിക്കുന്ന ഭക്ഷണം ഉള്ളിൽ പോയി ദഹിച്ച് ഈ പഞ്ചസാര രക്തത്തിലേക്ക് ആഗിരണം ചെയ്ത് കഴിയുമ്പോൾ പഞ്ചസാരയെ നിയന്ത്രിക്കുന്ന പോലീസുകാരൻ വരും. അതാരാണ്? അതാണ് ഇൻസുലിൻ. വയറ്റിനകത്ത് പാൻക്രിയാസ് എന്ന പാവയ്ക്കയുടെ ആകൃതിയിലുള്ളൊരു ഗ്രന്ഥിയുണ്ട്. അവിടെ നിന്ന് വരുന്ന ഒരു രസമാണ് ഇൻസുലിൻ. ഈ ഇൻസുലിൻ എന്ത് ചെയ്യും? നമ്മുടെ രക്തത്തിലേക്ക് ഷുഗർ എത്തിക്കഴിയുമ്പോൾ ഇൻസുലിൻ വന്ന് കോശങ്ങൾ തുറക്കുന്നു. ഈ കോശങ്ങൾക്കുള്ളിലേക്ക് ഷുഗർ കയറുന്നു, അവിടെ അത് ഉപയോഗിക്കുന്നു. പക്ഷെ വളരെ ചെറിയ അളവിൽ മാത്രമേ കോശങ്ങൾക്ക് ഈ ഗ്ലൂക്കോസ് ആവശ്യമുള്ളൂ. ശകലം മിച്ചമുണ്ടെങ്കിൽ അതിനെ മസിലിലും ലിവറിലും ഗ്ലൈക്കോജൻ എന്ന് പറഞ്ഞ് ശേഖരിക്കും. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കഴിക്കാതിരിക്കുകയാണെങ്കിൽ ഈ ഷുഗർ നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും. പക്ഷെ നമ്മൾ പലരും സദ്യ ഉണ്ണുന്നു, ഒരുപാട് ഭക്ഷണം കഴിക്കുന്നു. പിന്നെ അങ്ങനെ വരുമ്പോൾ ധാരാളമായി ഊർജം വരികയും ധാരാളമായി ഷുഗർ രക്തത്തിലേക്ക് വരികയും ചെയ്യുമ്പോൾ ഈ പറഞ്ഞ കോശങ്ങൾ നിറഞ്ഞു, ഗ്ലൈക്കോജൻ ഇനി ശേഖരിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരുപാട് ഷുഗർ മിച്ചം വരുന്നു. ഈ മിച്ചം വരുന്ന ഷുഗറിനെ ഒരു തുള്ളി കളയാതെ ഇൻസുലിൻ കൊഴുപ്പായി മാറ്റുന്നു. അങ്ങനെ നമ്മുടെ ആന്തരിക അവയവങ്ങളിൽ കൊഴുപ്പടിയുന്നു, പ്രത്യേകിച്ച് കരളിലും പാൻക്രിയാസിലും. കരളിൽ കൊഴുപ്പടിഞ്ഞു കഴിയുമ്പോൾ കരളിൽ നിന്ന് ഷുഗർ സ്വാഭാവികമായി ഉണ്ടാകുന്നുണ്ട്. ഇതാണ് നാം കഴിക്കാതിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഉപവസിക്കുന്ന സമയത്തും മറ്റും നമ്മുടെ പിന്നെ ബ്രെയിനിന് 24 മണിക്കൂർ ഷുഗർ വേണം. ആ ഷുഗർ നൽകുന്നത് കരളിൽ നിന്ന് തിരിച്ച് ഈ കൊഴുപ്പ് അലിയുന്നത് കൊണ്ടാണ്.
ഇത് ഭക്ഷണം കഴിക്കുമ്പോൾ ഓഫാകും. എന്നാൽ കൊഴുപ്പുള്ളിൽ ചെന്നാൽ പിന്നെ കരൾ ഓഫാകുന്നില്ല. കരളിൽ നിന്ന് ഷുഗർ വന്നുകൊണ്ടിരിക്കുന്നു. പാൻക്രിയാസിനുള്ളിൽ ഞാൻ പറഞ്ഞു കൊഴുപ്പ് കയറുന്നു. അപ്പോൾ എന്ത് പറ്റും? പാൻക്രിയാസിൽ നിന്ന് വരുന്ന ഇൻസുലിനാണ് ആഫ്റ്റർ ഫുഡ് ഷുഗറിനെ നിയന്ത്രിക്കുന്നത്. പാൻക്രിയാസിൽ കൊഴുപ്പ് കയറുമ്പോൾ പാൻക്രിയാസിൻ്റെ ക്ഷമത ഇല്ലാതാകുന്നു, ആവശ്യത്തിന് ഇൻസുലിൻ വരാതിരിക്കുന്നു. ചുരുക്കത്തിൽ ഭക്ഷണത്തിന് ശേഷവും ഷുഗർ കൂടുന്നു. അങ്ങനെ കരളിൽ കൊഴുപ്പ് അടിഞ്ഞതുകൊണ്ട് ഭക്ഷണത്തിന് മുമ്പും പാൻക്രിയാസിൽ കൊഴുപ്പ് കയറിയതുകൊണ്ട് ഭക്ഷണത്തിന് ശേഷവും ഷുഗർ കൂടുന്നു. അപ്പോൾ ആരാണ് ശത്രു? കൊഴുപ്പാണ് ശത്രു. ഈ അവയവങ്ങളിലെ അടിഞ്ഞ കൊഴുപ്പാണ് ഈ പ്രശ്നമുണ്ടാക്കിയത്. അതെവിടെ നിന്ന് വന്നു? നാം കഴിച്ച അധിക ഭക്ഷണത്തിൽ നിന്നും അധിക ഊർജത്തിൽ നിന്നും വന്നു, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ മാറ്റാം? ഭക്ഷണം നന്നായി കഴിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, ശരീരത്തിൽ ഈ അമിത കൊഴുപ്പ് ഉണ്ടാകാതെ നോക്കുക. ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ സ്ത്രീകൾക്ക് ശരീരഭാരത്തിൻ്റെ 32% താഴെയും പുരുഷന്മാർക്ക് 25% താഴെയും മാത്രമേ കൊഴുപ്പ് പാടുള്ളൂ. വളരെ ലളിതമായി നമുക്കിത് വീട്ടിൽ തന്നെ നോക്കാം. സാധാരണ ഒരു തയ്യൽ ടേപ്പ് എടുത്ത് വയറിനു ചുറ്റുമുള്ള ഉദരഭാഗത്തെ ചുറ്റളവ് അളക്കുകയാണെങ്കിൽ സ്ത്രീകൾക്കത് 80 സെന്റിമീറ്ററിൽ താഴെയും പുരുഷന്മാർക്കത് 90 സെന്റിമീറ്ററിൽ താഴെയുമായിരിക്കണം എന്നാണ് Indian Council for Medical Research പറയുന്നത്. അതിൽ എത്രത്തോളം താഴെ കൊണ്ടുവരാൻ സാധിക്കുന്നു അത്രയും നമ്മുടെ കൊഴുപ്പ് നമുക്ക് കുറയാൻ സാധിക്കുന്നു. അങ്ങനെ കൊഴുപ്പ് കുറയുകയാണെങ്കിൽ ഡയബറ്റീസ് മാത്രമല്ല, കൊഴുപ്പ് വഴി വരുന്ന എല്ലാ ജീവിതശൈലി രോഗങ്ങളും, പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോള്, പിന്നെ ഫാറ്റി ലിവർ, പോളിസിസ്റ്റിക് ഓവറി, ഇതിൻ്റെയൊക്കെ കോംപ്ലിക്കേഷൻസ്, ഹൃദ്രോഗം, പക്ഷാഘാതം, വൃക്കരോഗം, വന്ധ്യത, എന്തിന് ചില ക്യാൻസറുകൾ പോലും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നു. ശരീരത്തിൻ്റെ കൊഴുപ്പിനെ നല്ല അളവിലേക്ക് കൊണ്ടുവരണം. വണ്ണം തീരെ കൂടിയവരാണെങ്കിൽ കുറച്ച് കുറയ്ക്കുന്നത് പോലും ഉപകാരം ചെയ്യും. ഇനി മെലിഞ്ഞിരിക്കുന്ന ചില ആൾക്കാരിലും ആന്തരിക കൊഴുപ്പ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ താരതമ്യേന ആ കൊഴുപ്പ് കൂടുതലായിരിക്കും. അതുകൊണ്ട് പ്രതിയെ നമുക്കിപ്പോൾ പിടികിട്ടി, അത് കൊഴുപ്പാണ്. ഇനി ഈ പ്രതിയെ എങ്ങനെ പിടിക്കാം, ഈ കൊഴുപ്പ് എങ്ങനെ മാറ്റാം? അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ നല്ല ജീവിതശൈലി, നല്ല ഭക്ഷണം, നന്നായി അനങ്ങുക, നന്നായി കഴിക്കുക, നന്നായി അനങ്ങുക. അപ്പം നന്നായി കഴിക്കുക അല്ലെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കുക, ഗുഡ് ഫുഡ്, രണ്ട് കാര്യം. ആവശ്യമുള്ള ഊർജം. സാധാരണ നമ്മുടെ ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് കൊഴുപ്പ് കുറയണമെങ്കിൽ നാം ഒരു ദിവസം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഊർജം എല്ലാം കൂടി ചേർത്ത് 1000 കലോറിയിൽ താഴെയായിരിക്കണം. കലോറി എന്ന് പറയുന്നത് ഊർജത്തിൻ്റെ അളവാണ്, നമ്മൾ ഗ്രാം മീറ്റർ എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ ഒരു ദിവസം കഴിക്കുന്ന എല്ലാ ഭക്ഷണവും കൂടെ ചേർത്ത് 1000 കലോറിയിൽ താഴെ ഊർജം, അതാണ് ഒരു ഫോർമുല. ഇനി രണ്ടാമത് ഒറ്റ കാര്യം കൂടിയേ ഉള്ളൂ. ഈ ഭക്ഷണം ഊർജം വെച്ച് നമ്മൾ നോക്കുമ്പോൾ മൂന്നേ മൂന്ന് സാധനമേ ഉള്ളൂ. ഒന്ന് അന്നജം, കാർബോഹൈഡ്രേറ്റ്. രണ്ട് പ്രോട്ടീൻ, മാംസ്യം.
3 ഫാറ്റ്, കൊഴുപ്പ്. അപ്പോൾ ഇത് മൂന്നും കൂടിയാണ് നമ്മുടെ ഭക്ഷണം. അതിൽ കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം ദഹിച്ചാൽ ശരീരത്തിന് ലഭിക്കുന്നത് ഷുഗറാണ്, പഞ്ചസാര, പലതരത്തിലുള്ള ഷുഗർ. അതുകൊണ്ട് കാർബോഹൈഡ്രേറ്റിൽ നിന്ന് വരുന്ന ഊർജം പരമാവധി 50%, അതായത് 500 കലോറിയേ പാടുള്ളൂ. 20% അല്ലെങ്കിൽ 200 കലോറി പ്രോട്ടീൻ, 30% അല്ലെങ്കിൽ 300 കലോറി ഫാറ്റ്. ഇതാണ് ഒരു നല്ല ഭക്ഷണമെന്ന് പറയുന്നത്. കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് പഞ്ചസാര നൽകുന്ന ഭക്ഷണം 4 വിധത്തിലാണ്. ഒന്ന് മധുരം, അതിലേതാണ്ട് 90-100% ഷുഗറാണ്, എല്ലാ മധുരവും, പഞ്ചസാര, ശർക്കര, തേൻ, ഗ്ലൂക്കോസ്. 2 ധാന്യം, കിഴങ്ങ്. ഇതാണ് ആർക്കും അറിഞ്ഞുകൂടാത്തത്. പഞ്ചസാരയിൽ മധുരമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ബഹുഭൂരിപക്ഷം പിന്നെ ഡയബറ്റീസ് ഉള്ളവരും വിത്തൗട്ട് ചായ, വിത്തൗട്ട് കാപ്പി എന്നൊക്കെ പറയും. കടയിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മളോട് ചോദിക്കും പഞ്ചാര ഇടണോ വേണ്ടയോ. ഇത് പലർക്കും അറിയാം. പക്ഷെ ധാന്യം കിഴങ്ങിൽ നിന്ന് വരുന്നതും ഇതേ ഷുഗറാണെന്ന് അറിയില്ലാത്തത് കൊണ്ട് 9 കൊഴുക്കട്ട, 4 അപ്പം, 7 പൊറോട്ട, അങ്ങനെ വയറ് നിറയെ അന്നജം കഴിക്കുന്നു. അത് പാടില്ല. എല്ലാതരം അന്നജവും, അത് പിന്നെ അരി, ഗോതമ്പ്, പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഓട്സ്, ചോളം, പിന്നെ ഇതെല്ലാം ഈ കൂരവ്, ഇതെല്ലാം ധാന്യങ്ങളാണ്. ഇവയിലെല്ലാം ഏതാണ്ട് 65 മുതൽ 80% ഷുഗറാണ്. അതുകൊണ്ട് അവ നന്നേ പരിമിതപ്പെടുത്തണം. കാരണം ഇതാണ് നമ്മുടെ പ്രധാന ഭക്ഷണം. അതിൽ നിന്ന് ഒരുപാട് ഷുഗർ വരുന്നു, അതാണ് ഷുഗർ കൂടാൻ കാരണമാകുന്നത്. 3 ഫ്രൂട്ട്സ്, അതിനകത്ത് 100 ഗ്രാമിൽ 15 ഷുഗറേ ഉള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനിപ്പ് കുറഞ്ഞ ഫ്രൂട്ട്സ്, ആപ്പിൾ, ഓറഞ്ച്, സബർജില്ലി, പേരയ്ക്ക കഴിക്കാവുന്നതാണ്, കഴിക്കണം. എന്നാൽ ഇനിപ്പ് കൂടിയ ഫ്രൂട്ട്സ്, ഇപ്പോൾ മാമ്പഴം, പിന്നെ പൈനാപ്പിൾ, മുന്തിരി പോലെയുള്ളവ അധികം കഴിക്കരുത്, അധികം പഴുക്കരുത്, ഇടനേരത്ത് മാത്രമേ കഴിക്കാവുള്ളൂ. നാലാമത്തെ ഒരു മാജിക് ഭക്ഷണമുണ്ട്, എത്ര കഴിച്ചാലും ഷുഗർ കൂടില്ല, എന്നാൽ ആവശ്യത്തിന് അതിൽ ഷുഗറുണ്ട് താനും. 100-ൽ കേവലം 5 ഗ്രാം ഷുഗറുള്ള പച്ചക്കറികളാണത്. അതുകൊണ്ട് പച്ചക്കറികൾ ധാരാളം കഴിക്കുക, എത്ര കഴിച്ചാലും ഷുഗർ കൂടില്ല. ഊർജവും വളരെ കുറവാണ്. 100 ഗ്രാം മധുരത്തിൽ 400 കലോറി, 100 ഗ്രാം ധാന്യത്തിൽ ഏതാണ്ട് 300 കലോറി, 100 ഗ്രാം ഫ്രൂട്ട്, ഇനിപ്പ് കുറഞ്ഞ ആപ്പിൾ, ഓറഞ്ച്, സബർജില്ലി, പേരയ്ക്ക പോലെയുള്ളവയിൽ 60 കലോറി, 100 ഗ്രാം പച്ചക്കറിയിൽ 5 × 4 കേവലം 20 കലോറി. അപ്പോൾ അതുകൊണ്ട് കലോറി പേടിക്കാതെ, ഷുഗർ പേടിക്കാതെ വയറ് നിറയെ കഴിക്കാവുന്നത് പച്ചക്കറികളാണ്. അതുകൊണ്ടാണ് പറയുന്നത് പ്ലേറ്റിൽ പകുതി പച്ചക്കറികൾ എടുക്കുക. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഓരോ നേരവും, ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം, ഓരോ നേരവും രാവിലെ ആയാലും ഉച്ചയായാലും രാത്രിയായാലും പച്ചക്കറികൾ കൊണ്ട് വയറ് നിറയ്ക്കുകയും മിതമായ അളവിൽ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇനിപ്പ് കുറഞ്ഞ പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കുകയും ധാന്യം കിഴങ്ങ് നന്നേ കുറയ്ക്കുകയും, രാവിലെ ഒരു ദോശ, ഉച്ചയ്ക്ക് ഒരു ചപ്പാത്തി, രാത്രി ഒരു ചപ്പാത്തി, മധുരം ഒഴിവാക്കുകയും ചെയ്യുകയാണെങ്കിൽ ആഫ്റ്റർ ഫുഡ് ഷുഗർ കുറയും എന്നുറപ്പ്. പലർക്കും മരുന്നുകൾ ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. നിരവധി പേർക്ക് മരുന്നുകൾ പൂർണ്ണമായി തന്നെ നിർത്തുവാനും സാധിക്കും. അങ്ങനെ നമുക്ക് ഷുഗറിനെ നിയന്ത്രിക്കണം. 20% 200 കലോറി പ്രോട്ടീൻ, മുട്ടയുടെ വെള്ള, ചിക്കൻ, മീൻ, പയറ്, പരിപ്പ്. പ്രോട്ടീനിന് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, അത് ദഹിക്കാൻ സമയമെടുക്കും എന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് വിശക്കില്ല. രണ്ട്, അത് നേരിട്ട് ഷുഗർ ആകില്ല. പക്ഷെ അമിതമാകരുത്, കാരണം അതിൽ ഊർജ്ജമുണ്ട്. ഊർജ്ജമുള്ളത് കൊണ്ട് അമിതമായാൽ നമ്മുടെ കൊഴുപ്പ് കൂടും. മൂന്ന്, ഫാറ്റ്. ഫാറ്റിൽ തന്നെ അപൂരിത കൊഴുപ്പ്, അതായത് നട്ട്സ്, ഫിഷ്, ഒലിവ് ഓയിൽ പോലുള്ള വെജിറ്റബിൾ ഓയിലാണ് താരതമ്യേന ഭേദം എന്ന് പറയുന്നത്. എണ്ണ, തേങ്ങ, മട്ടൺ, ബീഫ് തുടങ്ങിയ പൂരിത കൊഴുപ്പ് അത്ര നല്ലതായി കണക്കാക്കപ്പെടുന്നില്ല. കൊഴുപ്പിൽ ഒരുപാട് ഊർജ്ജമുണ്ട്. 9 കലോറിയാണ് ഒരു ഗ്രാമിൽ. അതുകൊണ്ട് അത് മിതമായി ഉപയോഗിക്കുവാനാണ് സാധാരണ പറയാറ്. ഇത് മൂന്നും കൂടെ ചേരുന്നത്, അതായത് കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, പ്രോട്ടീൻ കൃത്യമായ അളവിൽ, അതിന് പുറമെ കുറച്ച് ഫൈബർ, വിറ്റാമിൻ, മിനറലൊക്കെ ഉണ്ട്. പക്ഷേ ഊർജ്ജത്തിൻ്റെ കണക്കിൽ നിന്ന് അത് അത്രത്തോളം പ്രധാനമല്ല. ഈ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ് കൃത്യമായ അളവിൽ കൃത്യമായ കലോറിയിൽ കഴിക്കാൻ നമ്മെ സഹായിക്കുന്ന ലളിതമായിട്ടുള്ളൊരു ടെക്നിക്കാണ് ഫുഡ് പ്ലേറ്റ്. നാം ഓരോ തവണ ഭക്ഷണം കഴിക്കുമ്പോഴും നാം ഒരു പ്ലേറ്റ് എടുക്കുക. ആ പ്ലേറ്റിൽ പകുതി പച്ചക്കറികൾ, അതിനോടൊപ്പം ഇനിപ്പ് കുറഞ്ഞ ഫ്രൂട്ട്സും, മറുപകുതിയുടെ പകുതി പ്രോട്ടീൻ, മുട്ടയുടെ വെള്ള, ചിക്കൻ, മീൻ, പയറ്, പരിപ്പ്, ശേഷിക്കുന്ന കാൽഭാഗത്തേക്ക് മാത്രം ധാന്യം പരിമിതപ്പെടുത്തുക. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി രാവിലെ ഒരു ദോശ, ഉച്ചയ്ക്ക് ഒരു ചപ്പാത്തി, രാത്രി ഒരു ചപ്പാത്തി. അതിനോടൊപ്പം വ്യായാമം കൂടി ചെയ്യുക. 4 തരത്തിലുള്ള വ്യായാമമാണ്. ഒന്ന്, കിതയ്ക്കുന്ന, വിയർക്കുന്ന, നെഞ്ചിടിക്കുന്ന വ്യായാമം. അതിനെയാണ് നമ്മൾ എയറോബിക്സ് എന്ന് പറയുന്നത്. അത് എല്ലാ ദിവസവും 30 മുതൽ 45 മിനിറ്റ് ചെയ്യുക. പറ്റുന്ന സ്പീഡിൽ ചെയ്താൽ മതി. രണ്ട്, മസിൽ എക്സസൈസ് ആഴ്ചയിൽ 3-4 ദിവസം ചെയ്യുക. മൂന്ന്, വഴക്കം വരുത്തുന്ന, ഫ്ലെക്സിബിലിറ്റി വരുത്തുന്ന എക്സസൈസ് ആഴ്ചയിൽ 3-4 ദിവസം ചെയ്യുക. ഇതെല്ലാം പറ്റുന്ന മാത്രയിൽ ചെയ്താൽ മതിയാകും. അധികം കഠിനാധ്വാനമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ എല്ലാ ദിവസവും ചെയ്യണം. നാലാമത്തതാണ് ഏറ്റവും പ്രധാനം. നിത്യജീവിതത്തിൽ നമ്മൾ എങ്ങനെ ഊർജ്ജം ചെലവഴിക്കുന്നു? ഇരിക്കുന്നതിന് പകരം നിൽക്കുക, നിൽക്കുന്നതിന് പകരം നടക്കുക, കറിക്കരിയുമ്പം നിൽക്കുക, പിന്നെ TV കാണുമ്പോൾ നടക്കുക, ഫോൺ ചെയ്യുമ്പോൾ നടക്കുക, ലിഫ്റ്റിന് പകരം പടിയെടുക്കുക, നടന്നു പോകുന്ന സ്ഥലങ്ങളിൽ അത് ചെയ്യുക, ഒരു സ്റ്റോപ്പ് മുമ്പേ ബസ്സിൽ നിന്നിറങ്ങുക. അങ്ങനെ നിത്യജീവിതത്തിൽ കഴിയുന്നിടത്തോളം നാം ഊർജം ചെലവഴിക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ നാം കൃത്യമായി മനസ്സിലാക്കുക. നമ്മുടെ പ്രമേഹം തീർച്ചയായിട്ടും മാറ്റുവാൻ ശ്രമിക്കുക. നമ്മുടെ കുടുംബത്തിൽ അത് ഉണ്ടാകാതിരിക്കുവാൻ നാം ശ്രമിക്കുക. ഒരുമിച്ച് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഈ വലിയ വിപത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന് രക്ഷപ്പെടുവാൻ സാധിക്കും.